ആവേശത്തിലാണ്.
മുരളീധരൻ ഇത്തവണ വലിയ വോട്ട് നേടി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വിജയിക്കുന്ന പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര വലിയ പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുന്നത്?
പ്രതീക്ഷയല്ലല്ലോ, അതൊരു സത്യം തന്നെയല്ലേ. മുരളീധരൻ സാർ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയല്ല, അതൊരു സത്യമാണ്, ഉറപ്പാണ്, 100% ഉറപ്പാണ്.
സത്യമാണ്, ഉറപ്പാണ്.
ഞങ്ങളുടെ ആറ്റിങ്ങലിന്റെ ഗ്യാരണ്ടിയാണ് മുരളീധരൻ സാർ.
ഈ വലിയൊരു ആൾക്കൂട്ടമാണ്. ആണ് ഇത്തവണ വലിയ വിജയമാണ്.
ഇതാണ് വൻ വിജയത്തോടുകൂടി വിജയിപ്പിക്കും ഞങ്ങൾ.
പ്രവർത്തകരാണോ വേണ്ടോ അങ്ങനെ പറയുന്നത്? അല്ല, നിങ്ങൾക്ക് പൊതുവെ സമ്പർക്കത്തിനൊക്കെ ഇറങ്ങുമ്പോൾ ഒരു ഫീൽ അങ്ങനെയാണ്.
പൊതുവെ സമ്പർക്കത്തിന് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും 100% വിശ്വാസമാണ് മുരളിയേട്ടന്റെ അടുത്ത്, മുരളിയേട്ടനെ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ വിജയിപ്പിച്ചിരിക്കും. അത് ഞങ്ങളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും വലിയ അഭിമാന പ്രശ്നം തന്നെയാണ്, അഭിമാന പോരാട്ടം തന്നെയാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ചേട്ടാ, വലിയ പ്രതീക്ഷയിലാണോ?
ആ പ്രതീക്ഷയിലാണ്, വലിയ പ്രതീക്ഷയിലാണ്.
ആ ആ
വിജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പ്, സംശയമൊന്നുമില്ല.
ഉറപ്പാണ്, സംശയമൊന്നുമില്ല. ആറ്റിങ്ങലിന്റെ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്.
ആ ഇത്തവണ വിജയിപ്പിച്ചിട്ട് ഉറപ്പ്, ഇത്തവണ ജയിക്കും.
ആ ഗ്യാരണ്ടിയാണ്. വിജയിക്കും, ഉറപ്പ്, ഉറപ്പ്, ജയിക്കും.
തീർച്ചയായിട്ടും ലക്ഷ്മി, വലിയ ആവേശത്തിലും ആത്മവിശ്വാസത്തിലും തന്നെയാണ് പ്രവർത്തകർ. നൂറുകണക്കിന് പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ പദയാത്ര ചിറയൻകീഴ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും വലിയ പ്രതീക്ഷകൾ തന്നെയാണ് പ്രവർത്തകർ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. വി മുരളീധരന് പല കോണുകളിൽ നിന്നായി വലിയ സ്വീകരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടി ഒരു അഭിപ്രായം ആരായേണ്ടതുണ്ട്. നമുക്ക് കാണാം, തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് പോലും പ്രവർത്തകർ എത്തി, അല്ലെങ്കിൽ പൊതുസമൂഹത്തിലെ ജനങ്ങളെത്തി അദ്ദേഹത്തിന് വലിയ രീതിയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകുന്ന കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഓരോ ദിവസവും കഴിയുന്തോറും വലിയ രീതിയിലുള്ള ആവേശോജ്വലമായ സ്വീകരണങ്ങളാണ് ലഭിക്കുന്നത്. നാളെ നോമിനേഷൻ കൊടുക്കാൻ പോകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് തോന്നുന്നത്?
വളരെ വളരെ നല്ല രീതിയിലാണ് ജനങ്ങളുടെ പ്രതികരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോടുള്ള ജനങ്ങളുടെ പിന്തുണ, കഴിഞ്ഞ 10 വർഷക്കാലത്തെ സദ്ഭരണത്തിലുള്ള ജനങ്ങളുടെ പിന്തുണ, ആ പിന്തുണയാണ് ഇപ്പോ ഈ പദയാത്രക്കുള്ള സ്വീകരണത്തിലൂടെ എനിക്ക് മനസ്സിലാവുന്നത്.
ആറ്റിങ്ങലിൽ അഭിമാന പോരാട്ടം എന്നാണ് പ്രവർത്തകർ പറയുന്നത്. വി മുരളീധരൻ എന്ന വ്യക്തി ആറ്റിങ്ങലിലെ മോദിയുടെ ഗ്യാരണ്ടി എന്ന ഒരു നിലപാടാണ് പ്രവർത്തകർ അല്പസമയം മുമ്പ് ജനം ടിവിയോട് പങ്കുവച്ചത്.
തീർച്ചയായിട്ടും ഈ മണ്ഡലത്തിൽ ഏറെ വികസനം ആവശ്യമുള്ള ഒരു പ്രദേശമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ പ്രദേശത്തെ പ്രതിനിധീകരിച്ച ജനപ്രതിനിധികൾ അവർക്ക് ഈ മണ്ഡലത്തിന്റെ വികസനം ഉറപ്പുവരുത്തുന്നതിൽ ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന് നരേന്ദ്രമോദി സർക്കാരിന്റെ തുടർച്ച, ആ തുടർച്ചയുടെ കാലഘട്ടത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നു.